ചങ്കേ, ഇന്ന് എൻ്റെ ഹാപ്പി ബർത്ത്ഡേയാ, എൻ്റെ ജന്മദിനം. എൻ്റെ ചങ്കുകളെല്ലാവരെയും കാണാനുള്ള മഹാഭാഗ്യം ഉണ്ടായി. കാഥികൻ പറവൂർ ഗോപിനാഥിൻ്റെയും നൃത്ത അധ്യാപിക തങ്കം ഗോപിനാഥിൻ്റെയും ഏക മകനായിട്ട് ഞാൻ ജനിച്ചു. ഒരു മകനേ ഉള്ളൂ, ചേച്ചിയില്ല, ചേട്ടനില്ല, അനിയത്തിയില്ല, അനിയനില്ല. അങ്ങനെ ഒരു മകനായി വളർന്ന എനിക്ക് ഇപ്പോൾ ഒത്തിരി ഒത്തിരി സഹോദരങ്ങൾ, സഹോദരിമാർ ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എനിക്ക് തന്നതെല്ലാം എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം, എൻ്റെ ഗുരു പരമ്പരകളുടെ അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം. ഈ പിറന്നാളിൽ എനിക്കൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. അത് കാണിക്കാനുള്ളതല്ല, കേൾക്കാനുള്ളതാണ്. ചെല്ലമ്മ എന്ന കണ്ണേട്ടനോട് സ്നേഹമുള്ള ഒരു ചേച്ചി. ഞാൻ ചേച്ചി എന്ന് പറയുമ്പോൾ ചെല്ലമ്മ എന്നെ കണ്ണേട്ടാന്ന് തന്നെ വിളിക്കണത്. ചെല്ലമ്മ എന്നെക്കുറിച്ചൊരു ഗാനം എഴുതി. തുളസിക്കതിരിൻ്റെ ആ ഒരു മീറ്ററിലാണ് എഴുതിയിരിക്കുന്നത്. ഈ പിറന്നാൾ ദിനത്തിൽ എൻ്റെ ചങ്കുകൾക്ക് സമ്മാനമായിട്ട് ഞാൻ ആ ഗാനം സമർപ്പിക്കുകയാണ്. നമുക്കൊന്ന് പാടാം. അപ്പോൾ ചെല്ലമ്മ എം ആർ ഊരമന എഴുതിയ കണ്ണേട്ടനെ കുറിച്ചിട്ടുള്ള ഗാനം പിറന്നാൾ സമ്മാനമായിട്ട് നമുക്കങ്ങോട്ട് പാടാം. കണ്ണാ കണ്ണാ ആ കണ്ണാ. തുളസി മണിമാലയണിഞ്ഞ് തിരുനെറ്റിക്കുറികൾ വരച്ച് വെട്ടാത്ത മുടിയും താടിയും നിറപുഞ്ചിരി വദനവുമായി തുളസി മണിമാലയണിഞ്ഞ് തിരുനെറ്റിക്കുറികൾ വരച്ച് വെട്ടാത്ത മുടിയും താടിയും നിറപുഞ്ചിരി വദനവുമായി തുളസി മണിമാലയണിഞ്ഞ് കണ്ണാ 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 കണ്ണ കണ്ണ കണ്ണാ. തിളങ്ങുന്ന കുപ്പായത്താൽ കസവിൻ്റെ മുണ്ടുമുടുത്ത് വേദികളിൽ നിറഞ്ഞു നിൽക്കും കണ്ണാ നീ പാടൂലേ. തിളങ്ങുന്ന കുപ്പായത്താൽ കസവിൻ്റെ മുണ്ടുമുടുത്ത് വേദികളിൽ നിറഞ്ഞു നിൽക്കും കണ്ണാ നീ പാടൂലേ, ഒന്നൂടി പാടൂലേ. കണ്ണാ നീ പാടിയ പാട്ടുകൾ ഒന്നൂടി പാടൂലേ.
കണ്ണാ നീ പാടിയ പാട്ടുകൾ ഒന്നൂടെ പാടൂലേ, ഒന്നൂടെ പാടൂലേ. കണ്ണാ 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 കണ്ണാ. നവരസത്താൽ പുളകിതമാക്കും കണ്ണൻ്റെ പാട്ടുകളെന്നും കാണുന്നോർക്കിമ്പമേകും കണ്ണാ നീ പാടൂലേ. നവരസത്താൽ പുളകിതമാക്കും കണ്ണൻ്റെ പാട്ടുകളെന്നും കാണുന്നോർക്കിമ്പമേകും കണ്ണാ നീ പാടൂലേ, ഒന്നൂടെ പാടൂലേ. ഓങ്കാര മുഖരിതമാർന്നൊരു കണ്ണൻ്റെ ശ്രീനിലയത്തിൽ കലയുന്നൊരു കലവറയാക്കിയ കണ്ണാ നീ പാടൂലേ, ഒന്നൂടി പാടൂലേ. കണ്ണാ നീ പാടിയ പാട്ടുകൾ ഒന്നൂടി പാടൂലേ, കണ്ണാ നീ പാടിയ പാട്ടുകൾ ഒന്നൂടെ പാടൂലേ, ഒന്നൂടെ പാടൂലേ. കണ്ണാ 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 കണ്ണാ. ചെല്ലമ്മയുടെ വരികൾ. ഒത്തിരി സന്തോഷം ഈ പിറന്നാൾ ദിനത്തിൽ എനിക്കിങ്ങനെ വരികൾ കിട്ടിയതിൽ ഒത്തിരി സന്തോഷം. എന്നെക്കുറിച്ച് ഒരു ഗാനം, അത് എൻ്റെ ചങ്കുകൾക്ക് കൂടി കേൾക്കണ്ടേ? Happy birthday to me. Thank you.